അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലികളാണ് പറയുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക, അത്രയ്ക്കും ഉപകാരമാണ് ഇൻഷാ അള്ളാഹ്. ആഴ്ചകളിലെ എല്ലാ ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതകൾ ഉണ്ട്. അത് മനസ്സിലാക്കി വെക്കേണ്ടത് വളരെ നല്ലതാണ്. ബുധൻ, വ്യാഴം ദിവസങ്ങളുടെ പ്രത്യേകതകൾ പറഞ്ഞു. എന്ന് പറയുന്നത് തിങ്കൾ ദിവസത്തിന്റെ പ്രത്യേകതകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ പിറവി മുതൽ വിയോഗം വരെയുള്ള പ്രധാന സംഭവങ്ങൾ എല്ലാം നടന്നത് തിങ്കളാഴ്ചയായിരുന്നു. എല്ലാ തിങ്കളാഴ്ചയും നോമ്പ് നോൽക്കൽ സുന്നത്താണ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിങ്കളാഴ്ച നോമ്പെടുത്തിരുന്നതായി സ്വീകാര്യ യോഗ്യമായ ഹദീസിൽ വന്നിട്ടുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കുക, എന്നെ പ്രസവിക്കപ്പെട്ടതും നബിയായി നിയോഗിക്കപ്പെട്ടതും അന്നാണ്. അതുപോലെ സ്വർഗവാതിലുകൾ തുറക്കപ്പെടുന്ന ദിവസമാണ് തിങ്കളാഴ്ച. നബി തങ്ങൾ പറഞ്ഞു, സ്വർഗവാതിലുകളെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും തുറക്കപ്പെടും. അള്ളാഹുവിന് പങ്കു ചേർത്തവർ, പിണങ്ങിയവർ എന്നിവരൊഴികെ എല്ലാവർക്കും പൊറുക്കപ്പെടുന്ന ദിവസങ്ങളാണവ. തിങ്കളാഴ്ച രാവിൽ അഥവാ ഞായർ സൂര്യൻ അസ്തമിച്ച രാത്രി മഗ്‌രിബ് നിസ്കാര ശേഷം യാ മുഇസ്സു യാ മുഇസ്സു യാ മുഇസ്സു, പ്രതാപം നൽകുന്നവനെ എന്ന നാമം നാൽപ്പത് തവണ ചൊല്ലൽ പതിവാക്കിയാൽ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയും യോഗ്യതയും ലഭ്യമാവാൻ കാരണമാകും. ഇമാം അഹ്മദ് കോയ ശാലിയാത്തി നവറല്ലാഹു മറഖദ പറയുന്നു, തിങ്കളാഴ്ച ദിവസം യാത്ര, വ്യാപാരം എന്നിവക്ക് അത്യുത്തമവും അനുയോജ്യവുമാണ്. മരണത്തിലേറെ പുണ്യകരമായ ദിനം തിങ്കളാഴ്ചയാണ്. ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, മരണത്തിനുത്തമം തിങ്കളാഴ്ചയാണ്. കാരണം മുത്തുനബിയുടെ വഫാത്ത് തിങ്കളാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച ദിനം മരണപ്പെടാൻ ഒരുപാട് മഹാന്മാർ കൊതിച്ചിരുന്നതായി കിതാബിൽ കാണാം. ഒരിക്കൽ ആയിഷ ബീവിയോട് പിതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആയിഷ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് ദിവസമാണ് വഫാത്തായത്? ഞാൻ പറഞ്ഞു, തിങ്കളാഴ്ച ദിവസം. ആ സമയം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനും തിങ്കളാഴ്ച മരണപ്പെടാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മാത്രമല്ല സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായത് തിങ്കളാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച ദിവസം നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിനെ പ്രത്യേകം പ്രകാശിപ്പിക്കുമെന്ന് ഹദീസിലുണ്ട്. അവസാനമായി വീട് പണിയും തിങ്കളാഴ്ചയും. തിങ്കളാഴ്ച വീട് പണി തുടങ്ങിയാൽ സമ്പൽ സമൃദ്ധി, സന്താന പെരുപ്പം ആ വീട്ടുകാർക്കുണ്ടാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കാൻ, അത് പ്രാവർത്തികമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.